അപ്പോൾ മോർണിംഗ് തന്നെ ഫ്രീ ആയിട്ടുള്ളൊരു ലൈവിൽ വരാൻ പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ ലൈവിൽ വന്നവർക്കൊക്കെ പിന്നീട് ബുദ്ധിമുട്ടായി. കാരണം വെച്ചാൽ ഇന്റർനെറ്റിന് ചെറിയ പ്രോബ്ലം ഉണ്ടായി, ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യുക, പ്രോപ്പർ മോർണിംഗ് നല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ എഴുന്നേറ്റിട്ടും ക്ലാസ്സിൽ വന്നതൊക്കെ ഇത്തിരി നേരം വെയിറ്റാണ്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് സെറ്റപ്പ് വന്നതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ റേഞ്ചിൽ നിന്ന് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. കറക്റ്റ് പക്ക അതുപോലെ പോയിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ ട്രേഡ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഇവിടുന്ന് ട്രേഡ്
അതായത് ഈ ക്യാൻഡിലിന്റെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിന്റെ.
അപ്പോൾ ഈ കൺഫർമേഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൺഫർമേഷൻസ് കിട്ടി. എസ് എൽ നൂറ്റൊന്ന് എന്ന് പറയുന്ന പ്രീമിയം പ്രൈസിന്റെ താഴെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അറൗണ്ട് ഞങ്ങൾക്ക് ഒരു നൂറ്റി നാൽപ്പത് പോയിന്റ്സ്, നൂറ്റി നാൽപ്പത് അല്ല കേട്ടോ, നാൽപ്പത് നാൽപ്പത്തിരണ്ട് പോയിന്റോളം കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ എൻട്രി ഉണ്ടല്ലോ, ഈ എൻട്രി എടുക്കായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മൊത്തത്തിൽ നൂറ്റി ആ നൂറ്റി ഇരുപത് പോയിന്റാണ് കിട്ടേണ്ടത്. പക്ഷേ പ്രോപ്പർ കൺഫർമേഷൻ അവിടെ കിട്ടാത്തതുകൊണ്ടാണ് എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യേണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെയാണ് നമ്മൾ സെറ്റപ്പ് വരുന്നത്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ഞാൻ പിന്നെ പ്രോഫിറ്റ് കൂടെ വയ്ക്കാം. ഇന്നലെ ലോസിന്റെ ലോസ് വന്നപ്പോൾ ഞാൻ ലോസിന്റെ ഒരു ഇത് കാണിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രോഫിറ്റിന്റെ വെക്കുന്നത്.